എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ ചെറിയൊരു യാത്രയിലാണ്. ചെട്ടിനാട്ടിലെ ഗ്രാമങ്ങൾ കാണുന്നതിനുള്ള യാത്ര. ചെട്ടിയാർമാർ ഇവിടെ എത്തിയ കാലത്ത് ഏതാണ്ട് തൊണ്ണൂറ്റാറോളം ഗ്രാമങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഗ്രാമങ്ങളിലെ പഴമയും പുതുമയും ഒക്കെ തേടിയാണ് നമ്മളുടെ ഇന്നത്തെ ഈ യാത്ര. ചെട്ടിനാടെന്ന് പറയുന്നത് ഒരു പ്ലാൻഡ് സിറ്റിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇന്ത്യയിലെ പ്ലാൻഡ് സിറ്റി എന്ന് പറയുന്നത് ചണ്ഡീഗഡാണ്. പക്ഷെങ്കിൽ അതിനെത്രയോ കാലം മുമ്പായിരിക്കും ഈ ചെട്ടിനാടെന്ന് പറയുന്ന ഗ്രാമം സ്ഥാപിച്ചിരിക്കുക. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് വലിയൊരു ഗ്രൗണ്ടുമൊക്കെ നമുക്ക് കാണാം. അപ്പം നമ്മുടെ യാത്രയിലെ പല സമയങ്ങളിൽ പല ഇടങ്ങളിലായിട്ട് നമ്മൾ ഇതുപോലുള്ള ഗ്രൗണ്ടുകളൊക്കെ കാണുന്നു. കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു പ്ലാൻഡ് വില്ലേജ് ആയിരുന്നു എന്ന്. നേരെ ആ കാണുന്നത് പോസ്റ്റ് ഓഫീസ് കെട്ടിടവും അതുപോലെ തന്നെ ഇവിടെ റെയിൽവേ സ്റ്റേഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ പഴയ കെട്ടിടങ്ങളുമൊക്കെ നമ്മൾ ഈ പോകുന്ന വഴിയുടെ സൈഡിലായിട്ട് തന്നെയാണ്. പത്തുനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്നതാണ്. ബ്രിട്ടീഷുകാർ പോയതോടുകൂടി പലതും ഉപയോഗിക്കാതെയുമായി. അങ്ങനെ നമ്മൾ ചെട്ടിനാടിൻ്റെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്താണ് ഈ ഒരു യാത്ര. അങ്ങനെ ചെട്ടിനാടിൻ്റെ കാഴ്ചകൾ തുടങ്ങിയത് നമ്മൾ താമസിക്കുന്ന സി ജി എച്ച് വിശാലത്തിൽ നിന്നും ഏകദേശം മൂന്ന് മൂന്നര കിലോമീറ്റർ മാറിയുള്ള ശ്രീ സോളൈ വളർത്ത അയ്യനാർ ടെമ്പിൾ എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ നിന്നുമാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു ഗോപുരത്തോടു കൂടിയ എൻട്രൻസാണ് അമ്പലത്തിനുള്ളത്. അതുപോലെ ഏകദേശം ഒരു നാലഞ്ച് ഏക്കർ സ്ഥലത്താണ് ഈ അമ്പലം നിലകൊള്ളുന്നത്. വളരെ വലിപ്പമുള്ള ഒരു കുളമൊക്കെ നമുക്കിതിൻ്റെ ഫ്രണ്ടിലായിട്ട് കാണാം. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അതേ രീതിയിൽ ഒരു ആലുമൊക്കെ അമ്പലത്തിനോട് ചേർന്നുണ്ട്. അമ്പലത്തിന് ചുറ്റിനുമായിട്ട് കുറേ കുതിരകളുടെ ശില്പങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് അടുപ്പിച്ച് ചിലപ്പോൾ ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടാകും, അതിനുശേഷം ഒന്നും കാണില്ല, അതിനുശേഷം പിന്നെ ഒരു അമ്പതെണ്ണം കാണും. അങ്ങനെയാണ്. കുതിരകൾ മാത്രമല്ല, കുതിരകളെ കൂടാതെ ആനയുടെയും ഒക്കെ ശില്പങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നത് സി ജി എച്ചിലെ ഒരു എംപ്ലോയിയാണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിലെ അമ്പലത്തിലൊക്കെ ചെയ്യുന്ന പോലുള്ള വഴിപാടുകളാണിത്. എന്തെങ്കിലും നമുക്ക് കാര്യങ്ങളൊക്കെ സാധിക്കുന്നതിനുമൊക്കെ ആയിട്ട് ടെറാക്കോട്ടയിലാണ് ഇതുണ്ടാക്കുന്നത്. അപ്പം ടെറാക്കോട്ടയിലുണ്ടാക്കിയ ഇത്ര കുതിരകളെ ഞാൻ അമ്പലത്തിലേക്ക് സമർപ്പിക്കാം എന്നുള്ള വഴിപാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന കുതിരകളെയൊക്കെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും ആ കാഴ്ചകളൊക്കെ കണ്ടു. കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി. ഇനി നമ്മൾ പോകുന്നത് കാനാട് കാത്തിന് സമീപത്തായിട്ടുള്ള, അതായത് ചെട്ടിനാട്ടിലെ തന്നെ ചെറിയ ടൗണുകളിലേക്കും ഗ്രാമങ്ങളിലേക്കും അതുപോലെ മറ്റ് വീടുകളുമൊക്കെ കാണുന്നതിന് വേണ്ടിയാണ്. രാവിലെ ഏതാണ്ടൊരു ഏഴ് ഏഴര സമയമാണ്. എന്നാലും ടൗണുകളൊക്കെ അത്യാവശ്യം തിരക്കിലാണ്. രാവിലെ ജോലിക്ക് പോകുന്ന ആൾക്കാരും അവരുടെ ഡെയിലി റുട്ടീനും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അങ്ങനെ മെയിൻ റോഡിൽ നിന്ന് നമ്മൾ വന്നൊരു പോക്കറ്റ് റോഡിലേക്ക് കയറി. ഇത്രയും നേരം നമ്മൾ കണ്ടതൊരു സാധാരണ തമിഴ് ഗ്രാമം അല്ലെങ്കിൽ ഒരു ടൗണെന്നൊക്കെ നമുക്ക് പറയാം. അതുപോലുള്ള വീടുകളും കെട്ടിടങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇനി നമ്മൾ അങ്ങോട്ട് കാണാൻ പോകുന്നത് പത്തുനൂറ് വർഷം മുമ്പ് ഉണ്ടാക്കിയ വീടുകളും അതിൻ്റെ പ്രത്യേകതകളുമൊക്കെയാണ്. ചെട്ടിനാടെന്ന് പറയുമ്പം എൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്ന കാര്യം രാജാ പാലസാണ്. കാരണം നമ്മൾ വെറുതെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ രാജാ പാലസാണ് അതിനകത്ത് ചെട്ടിനാടിൻ്റെ മുഖമുദ്രയായിട്ട് കാണാൻ സാധിക്കുക. ഒന്നുകൂടിയൊക്കെ ഒന്ന് നോക്കിയാൽ ചെട്ടിനാട് മാൻഷനും അതുപോലെ തന്നെ ആത്താങ്കുടി പാലസും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നിരുന്നാലും എൻ്റെ മനസ്സിൽ ആകപ്പാടെ ഉണ്ടായിരുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ചെട്ടിനാട്. പക്ഷേങ്കിൽ ചെട്ടിനാട് എത്തി രാവിലെ ഈ കാണുന്ന ഒരു റൈഡ് എടുക്കുമ്പോഴാണ് അതൊന്നും ഒന്നുമല്ല ഒന്നുമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നൂറ്റിക്കണക്കിന് മാൻഷനുകൾ ഈ കാണുന്ന ചെട്ടിനാട്ടിലുണ്ട്. നമ്മളിവിടെ കാണുന്ന പല കെട്ടിടങ്ങൾക്കും ഇരുന്നൂറ് വർഷത്തിലോ അല്ലെങ്കിൽ ഒരു നൂറ് വർഷത്തിന് മേലൊക്കെ പഴക്കം വരുന്നതാണ്. കാരണം പല കാലഘട്ടങ്ങളിലായിട്ട് നിർമ്മിച്ചതുകൊണ്ടാണ് ഞാൻ ഇരുന്നൂറ് നൂറെന്നൊക്കെ പറയുന്നത്. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെട്ടിയാന്മാരുടെ നാട്, അതാണ് ചെട്ടിനാട്. പക്ഷേ ചെട്ടിനാടിൻ്റെ ഹിസ്റ്ററി തിരക്കി പോയി കഴിഞ്ഞാൽ ഏതാണ്ടൊരു എണ്ണൂറ് വർഷം പുറകിലേക്ക് നമ്മൾ പോകേണ്ടി വരും. ആയിരത്തി മുന്നൂറ് കാലഘട്ടത്തിലാണ് കാവേരി പട്ടണം എന്ന കടലോര ഗ്രാമത്തിൽ നിന്നും ചെട്ടിയാന്മാർ ഇന്നീ കാണുന്ന കാരൈക്കുടിയിലേക്ക് പറിച്ചു നടപ്പെട്ടത്. പല കാരണങ്ങൾ കൊണ്ടുമാണ് അവരിങ്ങോട്ടേക്ക് എത്തിയത്. ഇവിടെയുള്ള ഏകദേ ഏതാണ്ട് തൊണ്ണൂറ്റിയാറോളം ഗ്രാമങ്ങളിലേക്കാണ് അവർ അവരുടെ ജീവിതം പറിച്ചു നട്ടത്. അങ്ങനെ ചോള രാജാക്കന്മാരുടെ കാലം തൊട്ടേ അവരിവിടെ ജീവിച്ചു വന്നു. പക്ഷേങ്കിൽ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തോടെയാണ് ചെട്ടിനാട് എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ മുഖമുദ്ര എന്ന് തന്നെ പറയാവുന്ന കുറേ മാൻഷനുകളോട് കൂടിയ ചെട്ടിനാടിൻ്റെ പിറവി തുടങ്ങുന്നത്. ചെയ്യുന്ന ബിസിനസ്സിലും അതിൻ്റെ സത്യസന്ധതയിലുമൊക്കെ ചെട്ടിയാർമാരെ കവച്ചു വെക്കാൻ മറ്റാരുമില്ല. അതുകൊണ്ട് തന്നെ നാടും വീടുമൊക്കെ വിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും കച്ചവടവുമായി അവർ യാത്ര തുടങ്ങി. പക്ഷെങ്കിൽ അവിടെയൊന്നും അവർ സെറ്റിലായിട്ടില്ല. അവരവിടുന്ന് നേടിയതൊക്കെ അവർ സ്വന്തം നാടായ ചെട്ടിനാട്ടിലേക്ക്, കാരൈക്കുടിയിലേക്ക് കൊണ്ടുവന്ന് അവരിവിടെ വലിയ ബംഗ്ലാവുകൾ തീർത്തു, വലിയ കൊട്ടാരങ്ങൾ തീർത്തു. ആ കൊട്ടാരങ്ങളാണ് നമ്മളിപ്പം ഈ ഒരു രൂപത്തിൽ കാണുന്നത്. പക്ഷെങ്കിൽ അവർ തീർത്ത കൊട്ടാരം ഇരുന്നൂറ് വർഷങ്ങൾക്ക് ഇപ്പുറവും സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം പല കൊട്ടാരങ്ങളും അവകാശികൾ ഏറിയതുകൊണ്ട് തന്നെ ഒരാൾക്ക് മാത്രമായിട്ട് തീരുമാനങ്ങളെടുക്കാൻ സാധിക്കില്ല.
പലതും നശിച്ചു പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാഴ്ചകളുമൊക്കെ നമ്മൾ ഏതായാലും കണ്ടു. ചെട്ടിനാടിൻ്റെ ഏതാണ്ടൊരു ഹിസ്റ്ററിയൊക്കെ നമ്മൾ മനസ്സിലാക്കി. നമ്മൾ നേരെ വന്നത് ചെട്ടിനാട് ടൗണിലേക്കാണ്. അപ്പം രാവിലെ ഏതായാലും കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല. എന്തായാലും ചെറിയൊരു കോഫിയൊക്കെ കുടിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഈ ഒരു ചായക്കടയിലേക്ക് വന്നത്. അപ്പോൾ രാവിലെ ഏതാണ്ടൊരു എട്ടെട്ടരയായി. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ചേട്ടൻ പൊറോട്ടയൊക്കെ ചുടുന്നുണ്ട്. തൊട്ടിപ്പുറത്തായിട്ട് ഒരു സ്നാക്സ് സ്റ്റോളും കൂടെ ഉണ്ട്. അവിടെ പരിപ്പുവടയും ഉഴുന്നുവടയും എല്ലാം രാവിലെ തന്നെ തയ്യാറാണ്. അപ്പുറത്തായിട്ട് സമോവർ ചെയ്യുന്നൊരു ചേട്ടൻ ചായ അടിക്കുന്നുമുണ്ട്. എന്തായാലും നമ്മളും അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് നാട്ടുകാർക്കിടയിലൊരു സംസാരം. കാരണം ഇന്നിവിടെ ചെറിയൊരു ഇവൻ്റ് നടക്കാൻ പോവുകയാണെന്ന്. ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് ഗ്രാമങ്ങൾ ചേർന്ന് നടത്തുന്ന ഒരു കാളയോട്ട മത്സരമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കാളയോട്ട മത്സരം കണ്ടിട്ടില്ല. അപ്പോൾ ഇത് എനിക്ക് എന്തായാലും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ത്രില്ലിംഗ് ആണ്. കാരണം ഓരോ ഗ്രാമത്തിൽ നിന്നും രണ്ടും മൂന്നും കാളകളാണ് ഇതിനകത്ത് പങ്കെടുക്കാനായിട്ട് വരുന്നത്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഒരുപാട് അപകടങ്ങളും ഇതിനകത്ത് നടക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അപകടങ്ങളൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം ഇപ്പോൾ ഈ പോയ ഒരു സെറ്റ് കണ്ടോ, അതൊരു പക്ഷേ ഒരു ഗ്രാമത്തിൽ നിന്നുള്ള ആൾക്കാരും അവരുടെ കാളയും ഒക്കെയാണത്. അപ്പം എന്തായാലും ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ഗ്രാമത്തിൻ്റെ കൾച്ചർ എന്താണെന്ന് മനസ്സിലാക്കാനും അപ്പം അവരുടെ ഒരു ഐക്യം കാര്യങ്ങളെല്ലാം ഇതിനിടയിൽ ഐക്യം മാത്രമല്ല, പല അപകടങ്ങളും നടക്കാറുണ്ട്. അതുപോലെ തന്നെ വാശിപ്പുറത്ത് പല സംഘട്ടനങ്ങളും ഇതിനിടെ നടക്കാറുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടു. കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മളുടെ സി ജി എച്ചിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിലാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ട കാള നമ്മുടെ നേരെ വന്നത്. എന്തായാലും നമുക്ക് കുഴപ്പമൊന്നും വന്നില്ല. പെട്ടെന്നത് വരുന്ന കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു. അങ്ങനെ നമ്മളേതായാലും തിരിച്ച് സി ജി എച്ചിലേക്ക് എത്തി. സി ജി എച്ചിലേക്ക് എത്തിയപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ ദിവസം രാവിലെ പറഞ്ഞിരുന്നു കോലം വരയ്ക്കുന്ന കാര്യം. അപ്പം അവിടെ ഒരു ചേച്ചി നിന്ന് കോലം വരയ്ക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മറ്റ് എല്ലായിടത്തും ഒന്നും കാണുന്ന പോലല്ല, ഇത് വളരെ കളർഫുള്ളാണ്. നമ്മൾ കുറച്ച് നേരമൊക്കെ അത് നോക്കി നിന്ന് നോക്കി നിന്നതിന് ശേഷം നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നമ്മൾ നിർത്തുന്നു. കൂടുതൽ വിശേഷങ്ങൾ ആത്താങ്കുടി പാലസിൻ്റെയും അതുപോലെ തന്നെ ആത്താങ്കുടി ടൈൽസിൻ്റെയും ഒക്കെ കാഴ്ചകൾ ഇനിയും ബാക്കിയാണ്. ആ കാഴ്ചകളുമായി നമ്മൾ ഉടനെ വരും. അതുവരെ ബൈ.